VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് പഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ വയോജന അയൽക്കൂട്ടാംഗങ്ങളുടെയും ഓക്സിലറി അംഗങ്ങളുടെയും ഒത്തുകൂടൽ തലമുറ സംഗമം സംഘടിപ്പിച്ചു. CH conference ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് അംഗം ശങ്കരൻ കൊരമ്പയിൽ ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനത്തെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയുക. മാത്രമല്ല, നിങ്ങൾക്കറിയാം, ഓക്സിലറി ഗ്രൂപ്പ്, നിങ്ങൾക്കറിയാം, വിവിധ സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കുന്നുണ്ട്. അത് കുടുംബശ്രീ ബന്ധപ്പെട്ടുകൊണ്ട് സംരംഭങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ തന്നെ നമുക്കറിയാം, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രത്യേകിച്ചും വരുമാനം കണ്ടെത്തുക എന്ന വരുമാനം നമ്മുടെ ലക്ഷ്യം നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. വരുമാനം ഉണ്ടാക്കുക, എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നമുക്ക് അംഗീകാരം ഉണ്ടാവും. വീട്ടിൽ അംഗീകാരം കിട്ടണമെങ്കിൽ നമുക്ക് സ്വന്തമായി വരുമാനം ഉണ്ടാവും. ആ വരുമാനം എങ്ങനെ ഉണ്ടാകാൻ പറ്റുന്ന രീതിയിലുള്ള കുടുംബശ്രീ കാണിച്ചു തരുന്നുണ്ട്. അത് ആ രീതിയിൽ പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
CDS chairperson Shalini Valarad അധ്യക്ഷത വഹിച്ചു. വയോജന സമൂഹം നേരിടുന്ന വെല്ലുവിളികളും പരിഹാരമാർഗങ്ങളും എന്ന വിഷയത്തിൽ നഴ്സ് ശ്രീദേവി, വയോജനക്ഷേമത്തിൽ യുവജനങ്ങളുടെ പങ്ക് എന്ന വിഷയത്തിൽ ഓക്സിലറി ലീഡർ വാജിദ, വയോജനക്ഷേമത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്ക്, ഇടപെടൽ, വെല്ലുവിളികൾ, സാധ്യതകൾ എന്ന വിഷയത്തിൽ NT Surendran, കുടുംബശ്രീയും വയോജന ക്ഷേമ പ്രവർത്തനങ്ങളും നിലവിലെ പ്രവർത്തനങ്ങൾ, പോരായ്മകൾ, സാധ്യതകൾ എന്നീ വിഷയത്തിൽ CDS chairperson Shalini Valarad, വയോജന സൗഹൃദ സൃഷ്ടിയിൽ കുടുംബത്തിന്റെ പങ്ക് എന്ന വിഷയത്തിൽ CDS member Subaida എന്നിവർ ക്ലാസുകൾ നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വിജയകുമാരി, ശ്രീദേവി, സുഹറ, സുബൈദ, member secretary Sreekumar, CDS vice chairperson Naseera, CDS member Aswathy എന്നിവർ സംസാരിച്ചു. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Pandikkad.